നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് പ്ലീസ്, ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കേറിക്കോ.
നാറ്റിക്കില്ല, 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 നാറ്റിക്കില്ല. നാറ്റിക്കില്ല. തരൂല. എടാ, എന്തിനാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഇല്ലടാ, ഞാൻ എനിക്ക് സത്യം നല്ല പേടി കൊടുക്കാൻ. ഈ വഴി കേറിക്കോ, ഞാൻ റൗണ്ട് തരാം.
ഇവൻ എന്തിന്റെ ആവശ്യം
ഇത് ഏതാന്ന് പറഞ്ഞ? ഇത് നോക്ക്, സാധനം സാധനം നോക്കടാ. ഇത് ചെറിയ നോക്കടാ.
എടാ. എടാ, എടാ, വന്നേ, ഹലോ. ആ, വന്നേ, മതി മതി മതി. വന്നേ, വന്നേ.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അച്ഛൻ അങ്ങോട്ട് മാറിയ.
നിന്റെ കുഞ്ഞുവാ വേണോ?
ഇത് i4 അല്ലേ? i4 അല്ലേ? ബ്രദർ, വൺ ഡേ, ഒരു നാൾ ഇപ്പം.
കാശിസ്ട്രോ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഇവനെപ്പോലത്തെ ഒരുത്തൻ ഇനി വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. സത്യം പറയാലോ, എടാ ഭൂമിയിൽ ചവിട്ടുന്നില്ലടാ, നീ ഒന്നുമില്ലായ്മയെന്ന് വന്നതല്ലേ, എന്നിട്ടല്ലേ നീ ഇത്രയൊക്കെ ഉണ്ടാക്കിയത്. എന്നിട്ട് നിന്റെയൊക്കെ അഹങ്കാരം കണ്ടു കഴിഞ്ഞാൽ അങ്ങ് മറ്റേ സംഭവമാണ്. നിന്റെ വീട്ടിന്റെ സൈഡിൽ നിന്ന് 10 സെന്റ് എഴുതി വാങ്ങാൻ തൊപ്പി ചോദിച്ചതുപോലെയാണ് നിന്റെ പെരുമാറ്റം. എടാ പോടാ, അവന്റെ ഒരു BMW, അവന്റെ കാറിൽ അവന് ഓടിക്കാൻ കൊടുക്കൂലെന്ന്. എടാ നിന്റെ ഇഷ്ടം തന്നെ, നിന്റെ വണ്ടി നീ എന്ത് ചെയ്യണം എന്തിനാണ് ചെയ്യേണ്ടതെന്നെല്ലാം നിന്റെ ഇഷ്ടം തന്നെ. പക്ഷെ മനുഷ്യനായാലേ കുറച്ചൊക്കെ ഒരു ഇത് വേണോടെ. നിന്റെ വണ്ടി ഒരിക്കൽ ഒരു റൗണ്ട് തൊപ്പി ഓടിച്ചെന്നൊന്ന് ഇടിഞ്ഞ് അങ്ങ് പൊത്ത് താഴെ ഭൂമിക്ക് അടിയിലോട്ടൊന്നും പോയി വിടൂല. എന്തുവാ അവന്റെ ജാട, അവന്റെ ഒരു BMW, അവന്റെ BMW തൊപ്പി ഓടിച്ചങ്ങ് ഇടിഞ്ഞു വീഴുന്നു. ഏച്ചു പോടേ ക്യാഷ് ഇട്ടോ. എനിക്ക് വെറും പുച്ഛമാണ് നിന്റെ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നിയത്. ഞാനിപ്പോ റീസെന്റ് സായിയുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ നിന്റെ ഈ വിഷയം ഞാൻ അറിയുന്നത്. ഞാൻ കണ്ടപ്പോ എനിക്ക് വെറും പുച്ഛമാണ് നിന്നോട് തോന്നിയത്. ഈ KASTRO എന്ന് പറയുന്നവന്റെ കോപ്പിലെ വീഡിയോ, അവന്റെ BMW, അയ്യോ ഞാൻ എൻ്റെ വണ്ടി ആർക്കും ഓടിക്കാൻ കൊടുക്കൂല, ഞാൻ മാത്രമേ ഓട്, ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പോലും കൊടുക്കൂല, നീ കൊടുക്കണ്ട, എടാ പോടാ. അന്ന വഴി മറക്കരുത് കേട്ടാ ഒരിക്കലും. ഒന്നുമില്ലായ്മയിൽ കിടന്ന നീ ഇന്ന് ഇത്ര ആയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ദൈവഭാഗ്യവും ദൈവാനുഗ്രഹമൊക്കെ ഒന്ന് പറയുന്ന സാധനം കാണും. പക്ഷെ വന്ന വഴി ഒരിക്കലും മറന്ന് കുളിക്കാൻ നിൽക്കരുത്. തൊപ്പി വന്ന് നിന്റെ കൂടെ ഒരു വണ്ടി ഒരു റൗണ്ട് ഓടിക്കാൻ ചോദിച്ചപ്പോ നീ അങ്ങ് കൊടുക്കണ്ട, നിന്റെ വണ്ടി നിന്റെ ഇഷ്ടോടെ നീ കൊടുക്കണ്ട. പക്ഷേ അയ്യേ അയ്യേ വെറും പുച്ചോടാ. ഞാൻ ഇതിനു മുമ്പ് നിന്റെ ഏതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്, നീ BMW ഒക്കെ എടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോ നിന്നോട് എനിക്ക് സീറോ ഡിഗ്രി പോലും ഒരു ഇതില്ല. വെറും പുച്ഛം മാത്രമാണ് എനിക്ക് നിന്നോടുള്ളത് ഈ വീഡിയോ, ഒറ്റ വീഡിയോ കണ്ടതോടെ. ഇതിന് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി അവൻ്റെ അടുത്ത് വണ്ടി ഓടിക്കാൻ ചോദിച്ചു, അതിനുശേഷം കൊടുത്തില്ല, അപമാനിച്ചു വിട്ടു. അപമാനിച്ച് തന്നെ വിട്ട്. നിന്റെ ജാട അഹങ്കാരം കാരണം നീ തൊപ്പിയെ അപമാനിച്ചു വിട്ടു. അതിനുശേഷം ഇവന്റെ ഏതോ കൂടെയുള്ള രണ്ടു മൂന്ന് വേട്ടവാളയന്മാരുണ്ട്, അവന്മാരും ഈ അച്ചായനും തൊപ്പിയുടെ കൂടെയുള്ള അച്ചായനും ഇട്ട് അവിടെ ചീത്തവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിന്റെ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. അവൻ്റെയൊക്കെ ഒരു BMW.
അച്ഛനറിയില്ല എനിക്ക്.
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ.
എനിക്കൊന്നും അവനെന്നറിയണം.
ഇവനാണ് മുത്തേ ശരിയാ. എന്ത്
എടാ, എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല.
മുത്ത ചങ്ങായി ടീമിനെ വിളിക്കുന്ന അച്ഛൻ മിണ്ടാടുന്ന ഫോൺ കട്ട് ചെയ്താ, ഫോൺ കട്ട് ചെയ്താ. തീട്ട കേസിൽ തീട്ട.
തീട്ട കേസ് തന്നെയാണ്. അച്ചായൻ അവിടെ ഗുണ്ടകൾ എന്തൊക്കെ വിളിക്കുകയാണ്, അങ്ങനത്തെ എന്തോ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ അച്ചായന്റെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. അച്ചായൻ ഒരുപാട് സൈബർ അറ്റാക്ക്, ഒരുപാട് നെഗറ്റീവ് കമന്റ്സും വരുന്നുണ്ട് ഞാൻ കമന്റ് സെക്ഷൻ ചെക്ക് ചെയ്തപ്പോൾ. പക്ഷെ ഞാനിവിടെ അങ്ങേരുടെ ഭാഗത്താണ്. തൊപ്പി വണ്ടിക്കകത്ത് കയറി ഇരുന്നപ്പോഴേ ഇറങ്ങി വാടാന്ന് പറഞ്ഞ അച്ചായൻ അവിടെ വിളിക്കുന്നുണ്ട്. ഇവന്റെ ഉളുപ്പില്ലാത്തവന്റെയൊക്കെ വണ്ടിയിൽ എന്തിനാടാ കയറുന്നത്? എന്തിന്? നിനക്ക് ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ഇരിക്കണോടാ? അവൻ്റെ അടുത്ത് ഒരു റൗണ്ട് ഓടിക്കാൻ ചോദിച്ചപ്പോ അവൻ വേണമെങ്കിൽ അവൻ ഇരുത്തി ഓട്ടിക്കാൻ. ആരാ അവൻ പിച്ച ഇടുന്നതാ? ആരാണ് ഈ KASTRO? എനിക്ക് സത്യം ഒരു റെസ്പെക്ട് ഒരു തേങ്ങയില്ല എനിക്ക് ഇവൻ്റെ അടുത്ത്. ഇവനെ വീഡിയോ കണ്ടപ്പോഴേ ഞാൻ വെറുത്തുപോയി. അവൻ്റെ ഒരു BMW. എടാ നിന്റെ വണ്ടി നിന്റെ ഇഷ്ടം തന്നെ, നീ കൊടുക്കണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത്. എടാ നമ്മളെ ഇവിടെ നിന്ന് പോകുമ്പം ഇതെല്ലാം കൂടി നുള്ളിപ്പറക്കി എടുത്തോണ്ട് പോവൂല ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പം. അത് മനസ്സിലാക്കണം. നിന്റെ വണ്ടി ഒരു റൗണ്ട് ആഗ്രഹം കൊണ്ടാണ് അവൻ ചോദിച്ചത് തൊപ്പി ഓടിക്കാൻ. അപ്പോഴും നിന്റെ ഒരുമാതിരത്തെ അയ്യോ എൻ്റെ വണ്ടി ഞാൻ കൊടുക്കൂലെന്ന്. നീ കൊടുക്കണ്ടേ, പുഴുങ്ങി വെച്ചോ, നീ പൊതിഞ്ഞു വെച്ചോ, കൊടുക്കരുത് ഒരു കാരണവശാലും. ആർക്കും 5-ന്റെ പൈസയുടെ ഒരു കാര്യം ചെയ്യില്ല. ഇവന്റെ ഇരിപ്പോശം നിപ്പോശം കണ്ടാ തൊപ്പി അവന്റെ വീട്ടിന്റെ സൈഡിൽ നിന്ന് 10 സെന്റ് എഴുതി വാങ്ങാൻ വേണ്ടി ചോദിച്ചു, ഇവൻ കൊടുത്തില്ല. അങ്ങനത്തെ ഇരിപ്പോശമാണ്. എന്തുവാടാ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോ ഇതൊക്കെ പറക്കിയെടുത്തോണ്ടാ നീ പോണ അവന്റെ BMW. എന്നിട്ട് ഇനി ഇവന്റെ കൂടെ രണ്ട് വേട്ടവാളിയന്മാരും കൂടിയുണ്ട്, രണ്ടും മൂന്നും കൂടി കയറിയിരുന്ന് ന്യായീകരണ video, I mean explanation video ഇട്ട് നിരത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
തൊപ്പിയുടെ കൂടെയുള്ള അച്ചായ എന്ന് പറഞ്ഞുള്ള ഡോക്കിയായിട്ടുള്ള ഒരു ഇഷ്യൂ റീസെന്റ് ഇപ്പോൾ BGMIയുടെ ഒരു ഇവന്റിന്റെ സ്ഥലത്തുണ്ടായിരുന്നു.
റീസെന്റ് എന്ന് പറയുന്നത് ഇന്നലെ ഇന്നലെ
ഇന്നലെ ഇവന്റിൽ വെച്ചിട്ടൊരു വാക്കുതർക്കം തെറിവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെറുതെ കാറിലിരുന്ന ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് വെറുതെ തെറി കേൾക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ വെറുതെ വള്ളി കിട്ടിയിട്ട് വെറുതെ കുറേ ഹേറ്റ് വരുന്നു. നല്ല ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഇപ്പോൾ ലാസ്റ്റ് ഇട്ട ഞങ്ങളുടെ രണ്ടുപേരും ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ആണെങ്കിലൊക്കെ താഴെ കമന്റ് ബോക്സൊക്കെ വന്നിട്ട് കുറേ പേര് ചുമ്മാ കിടന്ന് തെറി വിളിക്കുന്നുണ്ട് വെറുതെ.
അത് അറിയാൻ പാടില്ലാത്തതാണ് തെറി വിളിക്കുന്നത്. എന്താ സംഭവം സത്യാവസ്ഥ ശരിക്കും പറഞ്ഞാൽ അറിയില്ല ആർക്കും. എന്താ ശരിക്കും നടന്നതെന്ന് അറിയാൻ പാടില്ല. അവന്റെ വീഡിയോ കണ്ടിട്ട് നമ്മളാണ് തെറി വിളിക്കുന്നത്.
എനിക്കൊന്ന് ആ ലൈവിന്റെ കമന്റിലാണെങ്കിലും എനിക്കൊന്ന് കറക്റ്റായിട്ട് കണ്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇതറിയാണ്ട് ചുമ്മാ ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ BGM ഒക്കെ കുത്തിയിട്ട് കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിൽ കുറേ പേര് അറിയാത്തവർ ഈ സംഭവം മാത്രം കണ്ടിട്ട് കുറേ പേര് ചുമ്മാ വെറുതെ ഇതാക്കുന്നുണ്ട്.
അത് റീസെന്റ് ആയിട്ട് പോസ്റ്റിലാണെങ്കിൽ അതിന്റെ കമന്റിൽ, അതുപോലെ എൻ്റെ ഇൻബോക്സിൽ എനിക്കാണ് കൂടുതൽ വിളി. അത് ആവശ്യമില്ലാത്ത കാര്യത്തിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇൻവോൾവ് ആയ കേസാണ്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ തെറി കിട്ടുന്നതിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായാലേ ആ അങ്ങോട്ട് പോയിട്ട് വള്ളി പിടിച്ചിട്ട് തെറിയാക്കണതിന് കുഴപ്പമില്ല.
കാരണം അതായത് അങ്ങോട്ട് വള്ളി അങ്ങോട്ട് ഒരു വള്ളി,
ഇത് നമ്മൾ ഈ തെറ്റും ചെയ്യാത്തതിന്റെ ഫുള്ള് തെറി ഇപ്പം എനിക്കിട്ട് കമന്റ് ബോക്സിലാണെങ്കിലും ഇൻബോക്സിലാണെങ്കിലും എന്ത് കാര്യത്തിന്
അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ
അതായത് ഇത് അവരുടെ സൈഡിൽ അല്ലെങ്കിൽ അതിന്റെ കട്ട് ചെയ്തിട്ടുള്ള അവരെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ കണ്ടുള്ളൂ. കാരണം നമ്മൾ ലൈവ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് കഴിഞ്ഞ് ഇന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. വേണമെങ്കിൽ ഇന്നലെ തന്നെ ഇട്ടിട്ടായിരുന്നു. കാരണം ഇത് അങ്ങനെ വിട്ടതാണ്. പക്ഷേ ഇത് പിന്നെയും പിന്നെയും കുറേ പേര് ഇങ്ങനെ കട്ട് ചെയ്തിട്ടും BGM കുത്തി കയറ്റിയിട്ടും ഇന്നും കുറേ പേര് ഇതാക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞ എക്സ്പ്ലനേഷൻ ചെയ്യും. കാരണം കുറേ പേര് അറിയാത്തവരുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ട് മാത്രം വന്നിട്ട് ചുമ്മാ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്തിനാണ് സംഭവം എന്നുള്ള ഇവനായിട്ട് ഇപ്പോൾ അച്ഛനായിട്ടാണ് ഇപ്പോൾ മെയിൻ ഇഷ്യൂ അതിൽ വരുന്നത്. അതായത് ഇത് വിളിച്ചുള്ളത് അതിന്റെ തുടക്കം കുറേ വണ്ടി കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് അച്ഛനെ പോയിട്ട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്.
വണ്ടി കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലൊന്നും അല്ലടാ, നിന്റെ അഹങ്കാരം കണ്ടിട്ടാണ് അവിടെ അച്ചായൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ കണ്ടതാ. നീ ഇനി ന്യായീകരിച്ച് മെഴുകിയൊന്നും ഇരിക്കണ്ടേ. എടേ, മനുഷ്യന് പണമുണ്ട് ഇല്ല എന്ന് രണ്ട് സ്റ്റേജാണ്. ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഇല്ല. ഒരു ദിവസം ഇങ്ങനെ കയറി നിൽക്കും, ഒരു ദിവസം എല്ലാം കൂടി അങ്ങ് ഇടിഞ്ഞു വീഴും. അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും നമുക്കൊരു ഹെൽത്ത് ഇഷ്യൂ വന്നാൽ മതി, ഉണ്ടാക്കി വെച്ച എല്ലാം അങ്ങ് ഒലിച്ചു പോകും. അതുകൊണ്ട് നീ വലിയ ഷോ ഒന്നും കാണിക്കണ്ട. പിന്നെ നിന്റെ പൈസ അയ്യോ നിന്റെ വസ്തുവിൻ്റെ ഒന്നും 10 സെന്റ് എഴുതി കാണിച്ചാനൊന്നും അല്ല അവൻ ചോദിച്ചത്. ഒരു റൗണ്ട് വണ്ടി ഓടിക്കാനാണ് ചോദിച്ചത്. എന്നിട്ട് വന്ന് ഗുണാധികാരി ന്യായീകരിക്കണം, രണ്ട് വേട്ടവാളിയന്മാരെ പിടിച്ച് സൈഡിൽ ഇരുത്തിക്കൊണ്ട്. അന്തസ് വേണോടാ, കുറച്ചൊക്കെ മാന്യത വേണം മനുഷ്യനായ. ഒരു വണ്ടി ഓടിക്കാൻ കൊടുത്തെന്ന് നിന്റെ മുത്തു കൊഴിഞ്ഞു പോകുന്നാണ് നിന്റെ വിചാരം. എനിക്ക് സത്യം എടേ ഭയങ്കര പുച്ഛോടെ എനിക്ക് നിന്റെ അടുത്ത് തോന്നുന്നത്. എന്റെയൊക്കെ വണ്ടികളാണ്. എൻ്റെ വണ്ടി എന്ന് വെച്ചാൽ നിന്റെ പോലെ BMW ഒന്നുമല്ല. എൻ്റെ പൈസ ഞാൻ കൊടുക്കും, അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. ഞാൻ അങ്ങ് കൊടുക്കും. കാരണം ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ വണ്ടിയും കൊണ്ട് കൊടുക്കാനെല്ലാം എടുത്തോണ്ടല്ല പോണത്. ഇപ്പൊ വീടും വസ്തുവും നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റില്ല. നമുക്കും ജീവിക്കണം, കയറി കിടക്കണം, ഉറങ്ങണം. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും ജീവിക്കണം. പക്ഷേ അറ്റ്ലീസ്റ്റ് നമ്മൾ വണ്ടി കൊണ്ട് ഓടിച്ചു ചോദിക്കാനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ പിന്നെ നീയൊക്കെ എന്ത് മനുഷ്യനടാ ഈ ലോകത്ത്? ഈ ലോകത്ത് നീയൊക്കെ എന്തടാ മനുഷ്യനെന്ന് പറഞ്ഞ് ജീവിക്കുന്നത്? എനിക്കതേ ചോദിക്കാനുള്ളൂ. കാട്രോയും കൂട്ടറോയൊക്കെ വന്നിരുന്ന് കൊണയടിക്കണ കേട്ടപ്പോഴേ പുച്ഛം മാത്രം. എഴുതിത്തരാം ഞാൻ പുച്ഛം. എന്തായാലും ബാക്കിയേക്കാം.
ഒന്നല്ല എന്ന് പറഞ്ഞു. അവിടെ ചുമ്മാ നന്നക്ക് വിളിക്കേണ്ട അപ്പനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല.
തന്തക്ക് വിളിച്ചിട്ട് കേട്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് എത്ര വയസ്സിന് മൂത്തവരാണെങ്കിലും തന്തക്ക് വിളിച്ച് കഴിഞ്ഞാൽ കേട്ടിരിക്കേണ്ട ആവശ്യമില്ല.
അതാണ്
ഞാൻ നല്ല ട്രിഗറായിട്ട് ഞാനും തന്തക്ക് തന്തക്കന്നെ വിളിച്ചു. പിന്നെ കമന്റിൽ വേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറ്റേ തൊപ്പി ഇവന്റെ കാറിൽ കയറിയപ്പോൾ ഞാൻ ഇറങ്ങി പോകാനൊക്കെ തൊപ്പി എടുത്ത് പറഞ്ഞു. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈവൻ തൊപ്പിക്ക് ഒരു ബാഡ് സിറ്റുവേഷൻ വന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നതും KASTRO മാത്രമാണ് ആ ടൈമിൽ. ഇപ്പൊ അവനക്ക് ലാപ്പ് കൊടുത്തിട്ടാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ. ഇപ്പൊ ആ ഒരു ഇതിലെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പൊ ഫുൾ ആൾക്ക് മാത്രമായിട്ട് ഹിറ്റ് ആയിട്ട് വന്നേക്കുന്നത്.
ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവം കിട്ടുന്ന അവസ്ഥയാണ്.
അന്ന്
ഇതിലും ഭേദം നീ കൊടുക്കണ്ടായിരുന്നു. നീ എന്തിനു കൊടുത്തിട്ട് ഇപ്പൊ കണക്ക് പറഞ്ഞാ നീ കൊടുത്തത്. എടാ പോയി, നിന്റെ വാല്യൂ പിന്നെയും പോയി അവിടെ. ഉപകാരം ചെയ്തിട്ട് അതിന് കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്ന്, അവിടെ സ്പോട്ടിൽ തീർന്ന്. പിന്നെ അത് നീ ചെയ്ത ഉപകാരമൊന്നുമല്ല, നിന്റെ ഫെയിമിനും നിന്റെ റീച്ചിനും വേണ്ടിയിട്ട് നീ കാണിച്ചു കൂട്ടിയ പരിപാടി.
അല്ലാതെ ഒരിക്കലും ഉപകാരമല്ല. പിന്നെ ഓ അച്ചായൻ നിന്നെ തന്തയ്ക്ക് വിളിച്ചോണ്ട് നീ തിരിച്ചു വിളിച്ചെന്ന്, തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ചു വിളിക്കും, അത് ഞാനായാലും വിളിക്കില്ലെന്ന് പറയില്ല. അതല്ല എനിക്കിവിടെ, ഞാൻ അതൊന്നും എടുക്കുന്നില്ല, അതവിടെ വിട്ട് അത് നിങ്ങൾ പരസ്പരം വിളിച്ചു ചേർത്ത്. പക്ഷെ നീ Castro, this is very wrong man. നിന്നെപ്പോലെ ഒരു കണ്ടില്ല, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല നിന്നിൽ നിന്ന്. എന്നിട്ടിപ്പോ ഉപകാരം ചെയ്തതിന് കണക്കും കൂടി പറഞ്ഞു. അന്ന് തൊപ്പിയെ പോലീസ് പിടിച്ച സമയത്ത് അവന്റെ കിടുതാപ്പം എല്ലാം എടുത്തോണ്ട് പോയപ്പം ഇവൻ കുറച്ച് ലാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് സഹായിച്ചായിരുന്നു. അതിന്റെ കണക്കും കൂടി നീ ഇവിടെ പറയുമ്പോ തീർന്നില്ലടാ നീ. അയ്യേ, നല്ല നല്ലവന്മാരടാ നീയൊക്കെ, സൂപ്പർ. എനിക്ക് വേറെ ലെവല്, എനിക്കൊന്നും പറയാനില്ല. ഇങ്ങനെ തന്നെ ജീവിക്കണം കേട്ടാ. പോകുമ്പോ എല്ലാം പറക്കി എടുത്തോണ്ട് പോണം, ഒന്നും ഇവിടെ വച്ചിരിക്കല്ലേ. നിന്റെ BMW ഉറപ്പായിട്ട് നീ എടുത്തോണ്ട് പോണം. ബാക്കി
മറ്റേ കാറിന്റെ ഡാഷ് ക്യാമിൽ. എന്നിട്ട് അതിനുശേഷം നമ്മൾ വണ്ടി അവിടെ നിന്ന് മാറിയിട്ട് ദൂരെ ഉണ്ടെങ്കിലും പാർക്ക് ചെയ്തു, അവരെടുത്തല്ല പാർക്ക് ചെയ്തു. എന്നിട്ടും അത് ഇങ്ങോട്ട് വന്നിട്ടുള്ളൊരു വള്ളിയാണ്. അപ്പൊ അപ്പോഴാണ് പിന്നെ ഇത് ഇഷ്യൂ ഇത്രയും ഇതായില്ല. കാർ വണ്ടി ഓടിക്കാൻ തരുമോ ചോദിച്ചപ്പോൾ ഞാനത്
ആ ടൈമിലാണ് കാർ ഓടിക്കാൻ തരുമോ, ഒരു റൈഡ് തരുമോ എന്ന് പറഞ്ഞാൽ. കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്, അതും സാധാരണ പൈസക്കല്ല, നല്ല വില കൂടിയ വണ്ടി, കഷ്ടപ്പെട്ട് അവൻ അധ്വാനിച്ച് തന്നെ വാങ്ങിയ പൈസക്കുള്ള വണ്ടി. അത് അവന് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല, കാരണം അത് അത്രയും പൊന്നുപോലെ നോക്കുന്ന വണ്ടിയാണ് അവൻ. അതിപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ, ഇപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ. ഇപ്പോൾ അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് അല്ലല്ലോ, അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അവന്. അതുകൊണ്ട് തന്നെയാണ് അവൻ മെയിനായിട്ട് കൊടുക്കാതിരുന്നത്.
കാരണം ഒന്നുമില്ലാതെ ഇത്രയും ഇതാകുമ്പോൾ വണ്ടി ആർക്കെങ്കിലും ഒരു ചെറിയ പേടി ഉണ്ടാവും, അത്രയും ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ ഒരു റൈഡ് തരാം, ഞാൻ ഈ വണ്ടി കയറി. ഞാൻ അതിന് മുന്നേ തൊപ്പിനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, റൈഡ് കൊടുത്തിട്ടുണ്ട്. ഐഫോണിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞ ഇയർ ഐഫോൺ എടുക്കാൻ വന്ന സമയത്താണല്ലോ. അതിന് ഈ ജാട ഷോപ്പ് ഭയങ്കര കാറിൽ എന്റെ ജാട എന്നൊക്കെ പറയുന്നത് എന്താ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ.
ജാട തന്നെയാണ് നിനക്ക്, എഴുതി വെച്ചോ ജാട തന്നെയാണ്. പിന്നെ നീ പഴയത് ചെയ്തു കൊടുത്തതിന്റെ കണക്ക് വന്നിരുന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉളുപ്പില്ലാത്തവനാണെന്ന് എനിക്ക് പിടികിട്ടി. വേറൊരു കാര്യം പറയാടേ, നീ റൈഡ് കൊടുക്കുക, നീ ആരുടെ BMW-ന്റെ ഷോറൂമിൽ പോയാലും അവന്മാരും കൊടുക്കും ടെസ്റ്റ് ഡ്രൈവിന്. പിന്നെയാണ് നിന്റെ ഈ വണ്ടി അവന്മാർ അത്യാവശ്യം നോക്കിയിട്ട് ആ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ നോക്കിയിട്ട് അവന്മാരും ടെസ്റ്റ് ഡ്രൈവിന് കൊടുക്കും. എന്തിന് പ്രീ ഓൺഡ് ഷോപ്പിൽ പോയാൽ ഏത് ലക്ഷറി വണ്ടി അവന്മാർ ടെസ്റ്റ് ഡ്രൈവിന് കൊടുക്കും. അപ്പോഴാണ് നിന്റെ ഈ കൊണഞ്ഞ BMW എണീച്ച് പോടെ എന്ന് എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളൂ KASTRO. ഇത്രയും ലെവലിൽ പുച്ഛം എനിക്കിനി നിന്റെ അടുത്ത് ലൈഫിൽ വരും തോന്നില്ല. നമ്മള് അടിച്ചു തീർത്താലും എനിക്ക് വിഷയമില്ലടേ. ഇങ്ങനത്തെയൊക്കെ എച്ചിത്തനങ്ങൾ കാണിക്കുമ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ ഒരു കാറ് ചോദിച്ചപ്പം ഞാൻ കൈമാറി ഓടിക്കൂലെന്ന്. നീ കൈമാറണ്ട, വച്ചോണ്ടിരിക്കടാ അവിടെ നിന്റെ കിടുതാപ്പ്. പഞ്ചറായി വഴി കിടക്കുമ്പോഴും പഞ്ചറൊട്ടിക്ക് ആളെ വിളിക്കില്ല കേട്ടാ, ഒറ്റയ്ക്കിരുന്ന് ഒട്ടിക്കണം. ഞാൻ എൻ്റെ വണ്ടിയുടെ ടയർ പഞ്ചർ വേറെ ആരെയും കൊണ്ട് ഒട്ടിക്കില്ല, ഞാൻ തന്നെ ഒട്ടിക്കും. ഇനി കാർ ഉണ്ടാക്കിയ സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നോ സ്പോട്ടിൽ? കാർ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിച്ചതാ. ചിലപ്പം പറയാൻ പറ്റൂല, കാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കാറല്ലേ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാന്ന് ഞാൻ എടുത്ത് വെച്ച് ഉണ്ടാക്കിയൊന്നും അറിയാൻ പറ്റത്തില്ല. കഷ്ടോടെ പോകുമ്പോൾ എല്ലാം കൂടി പറക്കിയെടുത്തോണ്ട് പോകുന്നതാണ് ഇവൻ്റെയൊക്കെ വിചാരം. അയ്യേ, പുച്ഛം മാത്രം, ഒരു ലോഡ് പുച്ഛം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്തോ. എന്നെ പൊങ്കാലിട്ടാലും എനിക്കൊന്നുമില്ല, എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.